പ്രിയതമയും അഞ്ചു വയസ്സുകാരി മകളും നൽകിയ അന്ത്യചുംബനം ഏറ്റുവാങ്ങി പാറ്റ് നിബിൻ മാക്സ്‌വെല്ലിന് വാടി സെന്റ് ആന്റണീസ് പള്ളിയിൽ ഇനി നിത്യവിശ്രമം. വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് നിബിന്റെ കൊല്ലം വാടി കാർമൽ കോട്ടേജ് പനമൂട് പുരയിടം വീട് സാക്ഷ്യം വഹിച്ചത്. ഇസ്രായേലിൽ കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലം വാടി സ്വദേശിയായ പാറ്റ് നിബിൻ മാക്സ്‌വെൽ കൊല്ലപ്പെട്ടത്. വീട്ടിൽ നിബിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് പേരാണെത്തിയത്. ഉച്ചവരെ സങ്കടം തളം കെട്ടി നിന്നെങ്കിലും ശാന്തമായിരുന്നു വീടും പരിസരവും. ഉച്ചയ്ക്ക് നിബിന്റെ ഭൗതിക ശരീരം വീട്ടിലെത്തിച്ചപ്പോഴേക്കും ദുഃഖം അണപൊട്ടിയൊഴുകി. നിബിന്റെ അമ്മ റോസ്ലിയുടെയും ബന്ധുക്കളുടെയും നിലവിളികൾ ഏവരുടെയും കണ്ണ് നനയ്ക്കുന്നതായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഏഴുമാസം ഗർഭിണിയായ ഭാര്യ ഫിയോണയും സംഭവിക്കുന്നതെന്തെന്നറിയാതെ പപ്പ എന്ന് വിളിച്ച് കരയുന്ന അഞ്ചു വയസ്സുകാരി ആമിയെയും അന്ത്യചുംബനം നൽകുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിയാണ് അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചത്. വാടിപ്പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾക്കായി മൃതദേഹം കൊണ്ടുപോകും വരെ വാടിയിലെ കാർമൽ കോട്ടേജിലേക്ക് അണമുറിയാത്ത ജനപ്രവാഹമായിരുന്നു. തുടർന്ന് വാടി പള്ളിയിൽ ശുശ്രൂഷ ചടങ്ങുകൾക്ക് ശേഷം നിബിനായി ഒരുക്കിയ കല്ലറയിലേക്ക് മൃതദേഹം എത്തിച്ചു. നിബിന്റെ മാതാപിതാക്കളായ ആന്റണി മാക്സ്‌വെൽ, റോസ്ലി, സഹോദരങ്ങളായ നിവിൻ, പാറ്റ്സൺ എന്നിവരും ഭാര്യ, സഹോദരി, ഭർത്താവ് അഖിൽ എന്നിവർ അന്ത്യചുംബനം നൽകി. ഭാര്യ ഫിയോണ, മകൾ ആമിയ എന്നിവർ അവസാന മൺതരി കുഴിമാടത്തിലേക്കിട്ടതോടെയാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. ബംഗളൂരുവിലെ Israel consul general Tammy Ben Haim നിബിന് പുഷ്പചക്രം അർപ്പിച്ചു. K S F E chairman K Varadarajan, cashew corporation chairman S Jayamohan, M Mukesh M L A, D C C president Rajendra Prasad, I N T U C ജില്ലാ president A K Hafeez, D C C vice president Vipin Chandran, Congress നേതാക്കളായ ഗീതാകൃഷ്ണൻ, സൂരജ് രവി, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി എസ് പ്രശാന്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് ശശികല റാവു, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം എന്നിവർ അന്ത്യോപചാരം അർപ്പിച്ചു. News desk Keralakaumudi.